ഹലോ ഗൈസ്, വൈകുന്നേരമായപ്പോൾ വിചാരിച്ചു ഓരോ ഗ്ലാസ് ചായ കുടിക്കാമെന്ന്. ചായ കുടിക്കാൻ വേണ്ടി അടുക്കളയിൽ വന്നപ്പം നന്നായിട്ട് വിശക്കുന്നുണ്ട്. എന്നാൽ പിന്നെ എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ച് ഞാനും സുക്കുമ്പിയും കൂടിയും അടുക്കള ഒന്ന് പരതി നോക്കിയപ്പോഴാണ് അവിടുന്ന് നമുക്ക് മാഗി കിട്ടിയത്. അപ്പോൾ ഒരു ഗ്ലാസ് ചായ നമ്മൾ അടുപ്പിൽ വെച്ചു. അതുകൂടാതെ മാഗിയും നമ്മൾ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മാഗി പിന്നെ ഞങ്ങൾക്ക് രണ്ട് പേർക്കും ഒരുപോലെ ഇഷ്ടമുള്ളതായതുകൊണ്ട് നമ്മൾ അത്യാവശ്യം കുറേ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഞാൻ ഉച്ചയ്ക്ക് ചോറുണ്ടില്ല, അപ്പം മാഗി കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ഇന്ന് ക്യാൻറ്റീനിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ് ഈ ഒരു സോൻ പപ്പടി. ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര ഏലക്കയുടെ ടേസ്റ്റാണ്. എൺപത് രൂപയും ഉള്ളൂ ക്യാൻറ്റീനിൽ, എൺപത് രൂപക്ക് കിട്ടും. ഈ ഒരു പാ പാക്കറ്റ് അല്ല പാക്കറ്റല്ല, ഈ ഒരു പെട്ടി വാങ്ങിച്ചു കഴിഞ്ഞാൽ ഞാനും ഇക്കാക്കായും സുക്കുമ്പിയും ഇടിയാണ്. കാരണം ഞങ്ങൾക്ക് മൂന്ന് പേർക്കും തികയില്ല, അത്രയ്ക്കും ടേസ്റ്റാണ്. ഞങ്ങൾ അത്രയ്ക്കും വലിച്ചു വാരി കഴിക്കുകയും ചെയ്യും. ഞാൻ ഒരുവിധം മധുരമൊന്നും അങ്ങനെ കഴിക്കാൻ, എനിക്ക് ഇവിടുത്തെ ലഡു ഒന്നും അങ്ങനെ കഴിക്കാൻ പറ്റില്ല, ഭയങ്കര കട്ടുമധുരമായതുകൊണ്ട്. പക്ഷേ ഈ ഒരു സംഭവം ഞാൻ എത്ര കിട്ടിയാലും കഴിക്കും കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സുക്കുമ്പിക്ക് ആദ്യം ഒന്നും ഇഷ്ടമല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ കഴിക്കുന്ന കണ്ടിട്ടാണെന്ന് അറിയാൻ പാടില്ല, അവനും ഇപ്പം കഴിച്ചു തുടങ്ങി. ഞാൻ ഓരോന്നോരോന്ന് ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും. അവസാനം എനിക്ക് മനസ്സിലായി ഞാനിത് കഴിച്ചുകൊണ്ടിരുന്നാൽ ഇത് തീരുവോളം ഞാൻ തന്നെ കഴിക്കുമെന്ന്. ഇക്കാക്ക ഇവിടെ ഇല്ല, ഇക്കാക്ക ഇപ്പം പുറത്ത് പോയേക്കുവാണ്, പുറത്താണ് ഡ്യൂട്ടിക്ക് പോയേക്കണത്. അപ്പം ഇക്ക വരുമ്പോഴത്തേക്കും ഇക്കാക്ക് രണ്ട് കഷ്ണം വയ്ക്കാം എന്നുള്ള ഒരു ചിന്ത ഞങ്ങൾക്കുണ്ട്. പക്ഷേ എന്താകും എന്നറിയില്ല. ഇപ്പം തന്നെ ഞാൻ ഒരുവിധം തന്നെ അകത്താക്കി സുക്കുമ്പിക്ക് രണ്ടെണ്ണം കൊടുത്തു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ മാഗി കഴിക്കാം, ചൂടോടെ മാഗി കഴിക്കുമ്പോഴാണല്ലോ ടേസ്റ്റ്. അങ്ങനെ മാഗി റെഡിയായി ഏകദേശം സെറ്റായി കഴിഞ്ഞപ്പോൾ ഞാൻ ചായയൊക്കെ ആയിട്ട് വന്നിട്ടോ. ചായ ഇപ്പം രണ്ട് കുറച്ച് ദിവസമായിട്ട് ചായ കുടിക്കാറുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോഴാണ് ചായ നമ്മൾ വീണ്ടും തുടങ്ങിയത്, വച്ച് തുടങ്ങിയത്. നമ്മൾ ചായപ്പൊടിക്ക് ഇവിടുത്തെ ടേസ്റ്റ് കൊള്ളൂല. നമുക്ക് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കണ്ണൻ ദേവൻ്റെ ഒന്നും ആ ഒരു ടേസ്റ്റ് നമ്മുടെയൊക്കെ ഇവിടുത്തെ ചായപ്പൊടിക്ക് കിട്ടൂല. എനിക്കതുകൊണ്ട് വലിയ താല്പര്യമില്ല. പിന്നെ മാഗി പിന്നെ എവിടെ ചെന്നാലും ഉള്ളതാണല്ലോ, നമ്മുടെ ആ ഒരു ടേസ്റ്റിന് മാഗി നമുക്ക് എവിടെ ചെന്നാലും കിട്ടും. അപ്പോൾ മാഗി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ചിക്കൻ മസാലയൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടെ റെഡിയാക്കി ഇട്ടത്. എനിക്കിങ്ങനെ കട്ടിയായിട്ടിരിക്കുന്നതിൽ ഇഷ്ടം കുറച്ച് ജ്യൂസി ആയിട്ടിരിക്കുന്നതാണ്. അപ്പം ഞാനത് കഴിക്കുന്നുണ്ട്. സുക്കുമ്പിക്കാണെങ്കിൽ ചൂടാണ് കിട്ടുന്നില്ല, ചൂടെടുത്തിട്ട് വയ്യ എന്നൊക്കെ പറഞ്ഞ് സുക്കുമ്പി വഴക്കുണ്ടാക്കി അപ്പത്തേക്ക് എഴുന്നേറ്റ് പോയി. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാത്തതുകൊണ്ട് എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഞാൻ ചോറ് കഴിക്കാറില്ല. ഇവിടെ ഞാൻ ആകെ ഇവിടുത്തെ അരി കൊണ്ട് ബിരിയാണി വെക്കുമ്പോൾ മാത്രമാണ് കഴിക്കാറുള്ളൂ. ചിക്കൻ ബിരിയാണി വെക്കും, എഗ്ഗ് ബിരിയാണി വെക്കും, അങ്ങനെ മാത്രമേ കഴിക്കാറുള്ളൂ. അല്ലാതെ ഞാൻ കഴിക്കാറില്ല. കാരണം എനിക്ക് ഇഷ്ടമല്ല ചോറ്. ബിരിയാണി അരിയാണല്ലോ. സുക്കുമ്പി കാക്കായും കഴിക്കൂട്ടോ, ഞാൻ കഴിക്കൂല. ഞാൻ രാവിലെ ഉണ്ടാക്കുന്ന ഗോതമ്പ് ദോശ അല്ലെങ്കിൽ ചപ്പാത്തി, അതും അല്ലെങ്കിൽ ഉപ്പുമാവ്, അങ്ങനെയൊക്കെയാണ് ഞാൻ കഴിക്കാറ്. പിന്നെ നമ്മൾ പുട്ടുപൊടി ഓർഡർ ചെയ്ത് കിട്ടി. ഇനി പുട്ടുകുറ്റിയും കൂടി നമുക്ക് വരാനുണ്ട്. അതും കൂടി കഴിഞ്ഞ് നമുക്ക് പുട്ട് കഴിക്കാം. അപ്പോൾ ദേ സുക്കുമ്പിയും കഴിക്കുവാണ്. എൻ്റെ കഴിക്കൽ ഏകദേശം ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഞാനും സുക്കുമ്പിയും കൂടെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് ഇപ്പം കഴിച്ചു കൊടുക്കാമല്ലോ വീഡിയോസും ഫോട്ടോസൊക്കെ നമ്മൾ കഴിക്കുന്നതൊക്കെ. അങ്ങനെ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരുന്നു. ഇനി ഞങ്ങൾ കടയിലൊന്ന് പോകാനുണ്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.